ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ്സിൽ നിന്നും നമ്മൾ വേര് പിടിക്കാൻ വേണ്ടി കുറച്ച് ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു വാട്ടർ പ്ലാന്റ് ആയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് പ്ലാന്റ് നമുക്ക് വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിനി എങ്ങനെ നമുക്ക് ഇൻഡോറായിട്ട് ഒരു പോട്ടിലേക്ക് മാറ്റി വെക്കാം എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്ത കുറച്ച് വാട്ടർ പ്ലാന്റ്സാണ് ഇതൊക്കെ. ഇതിൻ്റെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച ചെടികളാണ്. മണി പ്ലാന്റും അഗ്ലോണിമയും അതേപോലെ ഫിലോഡെൻഡ്രോണും മോൺസ്റ്റേറയും അങ്ങനെ കുറച്ച് വെറൈറ്റികൾ ഇതേപോലെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ aglonema ചെടി വേര് പിടിക്കാൻ വേണ്ടി വാട്ടർ പ്ലാന്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പ്ലാന്റ് നമുക്ക് അഗ്ലോണിമയുടെ സ്നോ വൈറ്റാണ്. അത് നമ്മൾ എങ്ങനെ വേര് പിടിപ്പിച്ച് പുതിയ പോട്ടിലേക്ക് മാറ്റി വെക്കാമെന്നുള്ളത് നോക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ സഡ്ജർ പ്ലാന്റും അല്ലാതെയും കുറച്ച് വെറൈറ്റികളൊക്കെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെച്ച് കൊടുക്കാൻ പോണ പോട്ട് ഇതാണ്, ചെറിയൊരു പോട്ടാണ്. ഈ പോട്ടിലേക്ക് നമ്മൾ കുറച്ച് മണ്ണ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മണ്ണ് എന്ന് പറയുന്നത് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട പൊട്ടി മിക്സാണ്. അതേപോലെ ഫിലോഡെൻഡ്രോണിൻ്റെ കുറച്ച് വെറൈറ്റികളും ഇതേപോലെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ആ ഒരു പോട്ടിലേക്ക് മാറ്റി വെക്കാൻ പോകുന്നത്. അഗ്ലോണിമയുടെ സ്നോ വൈറ്റാണിത്. ഇപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നോക്കിയാൽ കാണാം നമുക്ക് വേരുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഈ വെള്ളത്തിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് ചെടികൾ ഈ വേരുകളൊക്കെ അഴുകി പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ മാസമായി നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അപ്പോൾ വേരുകളൊക്കെ കുറേ വരാൻ തുടങ്ങി, പുതിയ ലീഫുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് നേരിട്ട് മറ്റൊരു പോട്ടിലേക്ക് മണ്ണിലേക്ക് നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിറയെ ഇലകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. നമുക്ക് ഇൻഡോറായിട്ടും അതേപോലെ ഔട്ട്ഡോറായിട്ടുമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല വെറൈറ്റി ചെടികളാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ സിംഗിളായിട്ട് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിൽ നമ്മൾ മണ്ണിലാണ് വെക്കുന്നത് കൊണ്ട് തന്നെ നമ്മളതിൻ്റെ ആ പോട്ടിൻ്റെ ഒരു മൂടി ഭാഗമുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് ഇതേപോലെ ആ ചെടിയുടെ വേരുകൾ ഇതിനകത്തേക്ക് വെച്ചിട്ട് നമുക്ക് ഈ ചെടി വെച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് നമ്മൾ തീരെ മണ്ണ് കാണുന്നുമില്ല. അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് കല്ലൊക്കെ ഇട്ട് കൊടുക്കുക സെറ്റ് ചെയ്തൊക്കെ വെക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതി ഇതേപോലെ വെക്കുന്നത് കാണിച്ചു തന്നത് മാത്രം നമ്മൾ ഈ അടപ്പില്ലാതെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മളതിൻ്റെ മുകളിൽ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളും കല്ലുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം പോട്ടിൽ മുക്കാൽ ഭാഗത്തോളം മണ്ണെടുത്തതിന് ശേഷം ചെടി അതിൽ വെച്ച് കൊടുത്ത് അതിന് ശേഷം നമ്മൾ മുകളിൽ കല്ലോ ഏതോ ഓടിൻ്റെ കഷ്ണങ്ങളോ എന്തെങ്കിലും നമുക്ക് നിരത്തി മണ്ണ് കാണാത്ത വിധത്തിൽ കവർ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്താലും മതി. നമുക്ക് നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലിങ്ങനെ ചെടികൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചെറിയ പോട്ടായാലും നല്ല ഭംഗിയായിരിക്കും. aglonema ആയതുകൊണ്ട് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചെടി കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് ഇത് ഒരു ഡൈനിങ് ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കോർണറിലും എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാൻ പറ്റിയ രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയ പോട്ടാണെങ്കിലും കുഴപ്പമില്ല. അഗ്ലോണിമയ്ക്ക് ചെറിയ പോട്ടുകളായാലും മതി. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ് ഈ അഗ്ലോണിമയുടെ ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.